കുമാരനെല്ലൂർ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. കടിയക്കോൽ ഇല്ലത്ത് കെ എൻ കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടന്നത്.
മധുര ഇല്ലം എം എസ് കൃഷ്ണൻ നമ്പൂതിരി, മേൽശാന്തി മാച്ചിപ്പുറം ശിവൻ, വിഷ്ണുപ്രസാദ് എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. കലാപരിപാടികളുടെ ഉദ്ഘാടനം മോഹിനിയാട്ടം കലാകാരി വിനീത നെടുങ്ങാടി നടത്തി. രണ്ടാം ഉത്സവമായ വെള്ളിയാഴ്ച ഒന്ന് മുപ്പത് മുതൽ ഉത്സവ ബലിദർശനം, വൈകിട്ട് ആറ് മുപ്പത് മുതൽ എട്ട് വരെ കഥാപ്രസംഗം. ഒൻപതാം ഉത്സവ ദിനമായ പതിമൂന്നിന് പുലർച്ചെ രണ്ട് മുപ്പത് മുതൽ തൃക്കാർത്തിക ദർശനം, തുടർന്ന് മഹാപ്രസാദ ഊട്ട്. വൈകുന്നേരം അഞ്ച് മുപ്പതിന് തൃക്കാർത്തിക ദേശവിളക്ക് എഴുന്നള്ളിപ്പ്. രാത്രി ഏഴ് മുപ്പത് മുതൽ തൃക്കാർത്തിക സംഗീത സദസ്സ്, നൃത്തനൃത്യങ്ങൾ. പതിനാലിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ ആറാട്ട് ബലി. രാത്രി ഏഴ് മുപ്പതിന് മാതങ്കി സത്യമൂർത്തിയുടെ ആറാട്ട് കച്ചേരി. രാത്രി ഒൻപത് മുതൽ നൃത്തനൃത്യങ്ങൾ. പത്ത് മുപ്പത് മുതൽ ബാലെ, പുലർച്ചെ നാലിന് കൊടിയിറക്ക് എന്നിവ നടക്കും. I four U news, Ettumanoor.